കോഴിക്കോട് വിമാനത്താവളത്തിൽ നിന്നുള്ള ഹജ്ജ് യാത്രാ നിരക്ക് വർധന കേന്ദ്രത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയെന്ന് മന്ത്രി വി അബ്ദുറഹിമാൻ. അനുകൂല ഇടപെടൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷയെന്നും മന്ത്രി നിയമസഭയിൽ പറഞ്ഞു. ഇല്ലെങ്കിൽ ഹജ്ജ് മുടങ്ങിപ്പോകുമെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി ആശങ്ക അറിയിച്ചു.
ഹജ്ജിന് അപേക്ഷ നൽകിയവരിൽ എഴുപത്തിയഞ്ച് ശതമാനം പേരും എംബാർക്കേഷൻ പോയിന്റായി തെരഞ്ഞെടുത്തിട്ടുള്ളത് കോഴിക്കോട് വിമാനത്താവളമാണ്. ഭീമമായ യാത്രാക്കൂലിയാണ് എയർ ഇന്ത്യ വാങ്ങുന്നത്. നിരക്ക് നിയന്ത്രിക്കാൻ കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയെന്ന് മന്ത്രി വി അബ്ദുറഹിമാൻ പറഞ്ഞു.
പതിനാലായിരത്തി നാനൂറ്റി അറുപത്തിനാല് പേർ കോഴിക്കോട് എംബാർക്കേഷൻ പോയിന്റിൽ നിന്നും യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നു. കൊച്ചി, കണ്ണൂർ എയർപോർട്ടുകളേക്കാൾ കോഴിക്കോട് നിന്നും മുക്കാൽ ലക്ഷത്തോളം രൂപ ഹജ്ജിന് വിമാ വിമാനയാത്ര ചെലവിൽ അധികമായി ഈടാക്കാനാണ് എയർ ഇന്ത്യ തീരുമാനിച്ചിട്ടുള്ളത്. ഈ വിഷയം കേന്ദ്ര ഗവൺമെൻറ് ശ്രദ്ധയിൽ കൊണ്ടുവന്ന് ആവശ്യമായ പരിഹാര നടപടികൾ സ്വീകരിക്കാൻ സംസ്ഥാന സർക്കാർ എല്ലാവിധ നടപടികളും ഇപ്പോൾ എടുത്തിട്ടുണ്ട്. ചാർജ് കുറയ്ക്കുവാൻ ആവശ്യമായ പരിഹാര നടപടികൾ ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര വ്യോമയാന വകുപ്പ് മന്ത്രിക്കും കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രിക്കും ഇതിനോടകം തന്നെ കത്തുകളും ഇമെയിൽ സന്ദേശങ്ങളും അയച്ചിട്ടുണ്ട്.
നിരക്ക് നിയന്ത്രണമുണ്ടായില്ലെങ്കിൽ ഹജ്ജ് യാത്ര മുടങ്ങിപ്പോകുമെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി ആശങ്ക പ്രകടിപ്പിച്ചു.
പണം ഒരുക്ക് കൂട്ടി ഹജ്ജിന് പോകാൻ തയ്യാറായിരിക്കുന്ന ഈ സമയത്ത് ഇത്രയും വലിയൊരു ചാർജ് വർധന വന്നതുകൊണ്ട് പോകാൻ കഴിയാതാവും.
ഇത് ഞാൻ കൊടുത്തിട്ട് കൊടുക്കാൻ വേണ്ടി ഞാൻ കൊടുത്തോണ്ട് കൊടുത്താ പ്രശ്നമായിട്ട് കൊടുത്ത.
അതാണ് പ്രശ്നം. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രി അടിയന്തരമായി കേന്ദ്ര ഗവൺമെൻറ്റായിട്ട് നിവേദനം നടത്തിയോ എങ്ങനെയെങ്കിലും ഒരു സൊല്യൂഷൻ അടിയന്തരമായി ഉണ്ടാക്കണം. അല്ലെങ്കിൽ ഹജ്ജ് ഇത്രയും ആളുകളുടെ ഹജ്ജ് മുടങ്ങിപ്പോകും.
P T A Rahim M L A നിയമസഭയിൽ നൽകിയ സബ്മിഷനിലാണ് മന്ത്രിയുടെയും പ്രതിപക്ഷ ഉപനേതാവിന്റെയും പ്രതികരണം. kairali news, തിരുവനന്തപുരം.